പല ഫ്രൈറ്റ് ഫോർവേഡിംഗ് കമ്പനികളിലും നമ്മൾ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, മറ്റുള്ള പ്രൊഫഷണൽ ഫീൽഡുകളെ ആസ്പദിച്ച് നോക്കുമ്പോൾ ലോജിസ്റ്റിക്സിൽ ശമ്പളം കൂടുതൽ കിട്ടുന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു കാരണമായിട്ട് അവർ പറയുന്നത് നമുക്ക് വേണ്ട തരത്തിലുള്ള സ്കിൽഡ് ലോജിസ്റ്റീഷ്യൻസിനെ നമുക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അവർ അവർക്ക് പ്രശ്നമെന്ന് പറയുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ സ്കിൽഡ് പ്രൊഫഷണൽസിനെ കിട്ടാത്ത?
സി, സ്കിൽഡ് പ്രൊഫഷണൽസിന് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെയധികം സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഞങ്ങളുടെ തന്നെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു ഒരു മെയിൻ കാരണം, ഇത് ഒരുപാട് ഡെപ്ത് ഉള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും ആയിരത്തിലധികം കുട്ടികൾ നമ്മുടെ ഈ കൊച്ചിയിൽ മാത്രം കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷെ ഇത്രയും കുട്ടികൾ പുറത്തിറങ്ങുന്നുണ്ട് എങ്കിലും ഇവർക്കെല്ലാം ഒരു നല്ല ക്വാളിറ്റി കിട്ടുന്നില്ല. ഇതിന്റെ മെയിൻ പ്രശ്നം എന്താണ്? ഇവര് പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസ്, ഈ ഫാക്കൽറ്റീസ് പലരും വർക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റീസ് അല്ല. അവര് ജസ്റ്റ് ബുക്കുകൾ നോക്കുന്നു, അതല്ലെങ്കിൽ ഗൂഗിളിൽ റെഫർ ചെയ്യുന്നു, ആ കിട്ടുന്ന കാര്യങ്ങൾ അതേപോലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. സോ ഇതിൽ നിന്നും ഈവൻ കുട്ടികൾ തിരിച്ചവരോട് ചോദിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു ഇത് എങ്ങനെയാണ് നമുക്കൊരു ഷിപ്മെന്റ് മൂവ് ചെയ്യാന്ന് ചോദിച്ചാൽ ഇത് പലപ്പോഴും പല ഫാക്കൽറ്റീസിന് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. പ്രോപ്പർ ആയിട്ട് ഒരു ഒ ജി ടി കിട്ടുന്നില്ല കുട്ടികൾക്ക്. കോഴ്സ് കഴിയുന്നു, അവർ പുറത്തിറങ്ങുന്നു. ഒരു ഒ ജി ടിയുടെ കാര്യം അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് പ്രോപ്പർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അവർ പല ലോജിസ്റ്റിക് ഓഫീസുകളിലും കയറി നടക്കുകയാണ്. ഏതെങ്കിലും ഓഫീസിൽ അവർക്ക് കിട്ടും, അവർക്ക് മേ ബി ഒരു വെയർ ഹൗസ് വർക്ക് ആവും. കാരണം ആ കമ്പനിയിൽ ഏത് പൊസിഷൻ ആണോ വേക്കൻസി ഉള്ളത് മേ ബി വെയർ ഹൗസിലാവും. കാരണം ഇവർക്ക് സാലറി കൊടുക്കേണ്ട, രണ്ടോ മൂന്നോ മാസം അവർ നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാണ്. സോ അവർക്ക് വേണ്ട കാര്യങ്ങളല്ല ഇവർക്ക് കിട്ടുന്നത്. സോ ഇവർ പഠിച്ച കാര്യങ്ങൾ വേറെ, ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ വേറെ. സോ കുട്ടികൾക്ക് ഈ പ്രോപ്പറായിട്ട് ട്രെയിനിങ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരു ഫൈനൽ ഔട്ട്കം നമുക്ക് കിട്ടുന്നില്ല.
അപ്പോ ഇതിന്റെ ട്രെയിനിങ് മെത്തേഡിന് മാറ്റങ്ങൾ വരുത്തണം എന്നാണ് അപ്പോൾ നിങ്ങൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ട്രെയിനിങ് മെത്തേഡിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട്.
എന്താണ് ഒരു സ്കിൽഡ് ലോജിസ്റ്റീഷ്യനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്താണ് നമ്മൾ ഒരു ട്രെയിനിങ് മെത്തേഡിൽ എന്ത് മാറ്റങ്ങൾ വരുത്തണം?
See, first of all logistics എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തിയറി സബ്ജക്റ്റ് അല്ല. നമ്മളൊരു തിയറി സബ്ജക്റ്റ് ആയി പഠിക്കണമെങ്കിൽ ഡെയിലി ഒരേ വർക്ക് ആയിരിക്കണം നമുക്ക് കിട്ടുന്നത്. ലോജിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പുതിയ ചലഞ്ചസ് ആണ്. കാരണം ഇന്ന് വന്ന ഷിപ്മെന്റ് ആവില്ല നിങ്ങൾക്ക് നാളെ വരുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് ആണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ലൈവ് അനിമൽസ് ആവും. മറ്റന്നാ വരുന്നത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങളാവും. ഇങ്ങനെ ഓരോ ദിവസവും പല പല സാധനങ്ങളാണ് വരുന്നത്. ഇതിനൊക്കെ പല പല ഡോക്യുമെന്റേഷൻ റിക്വയർമെന്റ് ഉണ്ട്. സോ ഇതിന് നിങ്ങൾ വെറും ഒരു ക്ലാസ് റൂമിൽ ഇരുന്നു കൊണ്ട് ഈ തിയറി പാർട്ട് പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ സി നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റില്ല. വെറുതെ നിങ്ങളുടെ സമയം നിങ്ങൾ വേസ്റ്റ് ആക്കുകയാണ്.
സോ എനിക്ക് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടും പുതിയതായിട്ട് ഇപ്പൊ പ്ലസ് ടുവിന്റെ റിസൾട്ട് എല്ലാം വന്നു കഴിഞ്ഞു, ഡിഗ്രിയുടെ റിസൾട്ട് എല്ലാം വന്നു, ഒരുപാട് കുട്ടികൾ ലോജിസ്റ്റിക്കിൽ വരാൻ നിൽക്കുന്നുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ള ഒരു മെസ്സേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെ ജോയിൻ ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിലും അവർക്കൊരു പ്രോപ്പർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഒരു ലോജിസ്റ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ആ ഒരു ഉറപ്പ് അവർക്ക് തരാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ഥലത്ത് മാത്രമേ നിങ്ങൾ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു പ്രോപ്പർ ഒ ജി ടി നിങ്ങൾക്ക് തരാതെ, ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് തരാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം പിടിച്ച് ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും ജോലി കിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വെയർ ഹൗസിലാവും മേ ബി നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇവരെ ജസ്റ്റ് പിക്കിംഗ്, പാക്കിംഗ്, അവരുടെ ഡെലിവറി, ഇങ്ങനത്തെ ഏതെങ്കിലും മേഖലയിലാവും നിങ്ങൾക്ക് ജോലി കിട്ടാൻ പോകുന്നത്. പക്ഷെ അതുകൊണ്ട് ഒരു കാര്യം, ഇതെല്ലാം ലോജിസ്റ്റിക്സിന്റെ വെറും ടെൻ പെർസെന്റേജേ വരുന്നുള്ളൂ. ബാക്കി നയൻറ്റി പെർസെന്റേജ് കിടക്കുന്നത് ഇതിന്റെ മുന്നിലത്തെ പ്രൊസീജിയേഴ്സ് ആണ്. ഈ പ്രൊസീജിയറിനാണ് ആക്ച്വലി ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. സോ ആ പ്രൊസീജിയർ നിങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ട്രെയിനിങ് കിട്ടണം, ആൻഡ് അത് മസ്റ്റ് ആണ്. അതില്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് മാർക്കറ്റിൽ പെർഫോം ചെയ്യാൻ കഴിയില്ല.